എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോമതിയും മിത്രയും ശ്രീദേവിയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മിത്ര ട്യൂഷനെ കുറിച്ചൊക്കെ പറയണേ. പിന്നീട് ശ്രീദേവിയോട് പറഞ്ഞു, അല്ല ശ്രീദേവി ചേച്ചിയും കൂടെ ഞങ്ങളുടെ കൂടെ ട്യൂഷൻ എടുക്കാനായിട്ട് കൂടില്ലെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാന് എന്താ ശ്രീദേവി ചേച്ചി ശ്രീദേവി ചേച്ചി പറഞ്ഞായിരുന്നല്ലോ എന്റെ കൂടെ കൂടാന്ന് പറഞ്ഞായിരുന്നല്ലോ. ശ്രീദേവി ആണെങ്കിൽ പെട്ടുപോയൊരവസ്ഥയായി, കൂടാന്നും പറയാൻ പറ്റില്ല, കൂടില്ല എന്ന് പറയാനും പറ്റില്ല. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ട്യൂഷൻ എടുക്കുന്ന സമയത്തല്ലേ ഞാൻ സഹായിച്ചോളാന്നൊക്കെ പറയണ. ഇനിയിപ്പം സഹായിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിക്കും, അതെന്താ ഏതാന്നൊക്കെ. തനിക്ക് എം എ ലിറ്ററേച്ചർ പോയിട്ട് താൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് വേറെ ഒന്നിനും പോയിട്ടില്ലെന്നുള്ള കാര്യം ഇവരോട് പറയാനായിട്ട് പറ്റില്ലല്ലോ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് അടങ്ങി നിൽക്കുന്ന ബുദ്ധിന്ന് ശ്രീദേവിക്ക് തോന്നുവാണ് തോന്നുവാണ്. ഈ സമയത്ത് ഗോമതി പറഞ്ഞു, ഉം അതെ മോള് ധൈര്യമായിട്ട് ഇരിക്കുക, ശ്രീദേവി കൂടാന്ന് പറഞ്ഞില്ല, പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കണം. അതോടെ കേട്ടുകഴിഞ്ഞപ്പം ശ്രീദേവിക്ക് ആ പാ ടെൻഷൻ. ശ്രീദേവി അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് മിത്ര പറഞ്ഞു, എന്നാലും അപ്പച്ചി എനിക്കൊരു ധൈര്യക്കുറവുണ്ടെന്ന് പറയാ, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കുട്ടികൾക്കൊക്കെ ട്യൂഷൻ എടുക്കാൻ പോകുന്നേ. അതൊന്നും സാരമില്ല മോളെ, ഇങ്ങനെയല്ലേ ഓരോ നമ്മൾ ചെയ്ത് പഠിക്കണേ, എന്തിനും ഏതിനും ഞങ്ങളെല്ലാരും കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയണം. ആ സമയം കൃഷ്ണമംഗലത്ത് അലോക് പുറത്തു പോയിട്ട് അങ്ങ് കയറി വരുവാണ്. അപ്പോഴേക്കും അനന്തനും അച്യുതനൊക്കെ അങ്ങോട്ട് വന്നു. അച്യുതൻ ചോദിച്ചു, എന്താടാ കാര്യങ്ങൾ പോയിട്ടെന്ന് ചോദിക്കണം. പെട്ടെന്ന് പറഞ്ഞു, അതെ ബാങ്കിൽ പോയിട്ട് ബാങ്കുകാർ ലോൺ തരാൻ സമ്മതിച്ചിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ അനന്ത് പറഞ്ഞു, ആ ലോൺ തരുവാണെ കുഴപ്പമില്ല, നമ്മളൊക്കെ അത്യാവശ്യം ഒന്ന് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റൂലോ, കടങ്ങളൊക്കെ ഒന്ന് വീട്ടാൻ പറ്റൂലോ എന്ന് പറയണം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ലോൺ നമ്മൾ എടുത്താലും അത് മാസാമാസം തിരിച്ചടവ് ഉണ്ടായിരിക്കണം. തിരിച്ചടവ് എങ്ങാനും പെൻഡിങ് ആയി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്രഷർ യൂണിറ്റ് സഹിതം അവർ കൊണ്ടുപോകുമെന്ന് പറയണം. അലോക് പറഞ്ഞു, ലോണൊക്കെ ബാങ്കുകാർ തരും, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട് അവർക്ക്, നമ്മുടെ ക്രഷർ യൂണിറ്റിന്റെ അവർക്ക് സബ്മിറ്റ് ചെയ്യണമെന്ന് പറയണം, അവർക്കത് ഈട് വെക്കണമെന്ന് പറയണം ക്രഷർ യൂണിറ്റ്. ഇത് കേട്ടപ്പം അനന്തനൊന്ന് അച്യുത നോക്കുവാണ്, അച്യുതനെ നോക്കുവാണ്. അനന്തൻ പിന്നീട് പറഞ്ഞു, ഇത് റിസ്ക്കാന്ന് എനിക്ക് തോന്നേ, എങ്ങാനും മുടങ്ങി പോയിട്ടുണ്ടെങ്കിൽ എല്ലാം അവര് കൊണ്ടുപോകത്തില്ലേന്ന് ചോദിക്കുക. അലോക് പറഞ്ഞു, അല്ലാതെ വേറൊരു മാർഗവും ഇല്ല വല്യച്ഛ നോക്കിയിട്ട് അവരിങ്ങനെയാ പറഞ്ഞേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അച്യുതൻ പറഞ്ഞു, അതിനെന്താ കുഴപ്പം, നമുക്കത് യൂണിറ്റ് വെക്കാലോ എന്ന് പറയണം. അനന്തൻ പറഞ്ഞു, ഇത് മാത്രം പോരാ, അടുത്ത യൂണിറ്റ് തുടങ്ങണ്ടേ, അതിനുള്ള സാങ്ഷൻ ഒക്കെ കിട്ടണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടോണ്ട് വന്ന രാജശ്രീ പറഞ്ഞു, ഹും സാങ്ഷൻ കിട്ടും പോലും, സാങ്ഷൻ കിട്ടണമെങ്കിൽ ആ മീനാക്ഷി കനിയണമെന്ന് പറയണം. അനന്തൻ പറഞ്ഞു, അതെ നമ്മൾ അതിന്റെ വേണ്ട ഡോക്യുമെന്റ്സ് ഒക്കെ കൃത്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇപ്പൊ മീനാക്ഷി എന്നല്ല ആ കസേര വേറെ ആര് വന്നിരുന്നാലും നമ്മൾ ഈ ഡോക്യുമെന്റ്സ് ഒക്കെ ഹാജരാക്കണം. അപ്പൊ അത് നേരാൻ വഴിക്ക് പോകുന്നതല്ലേ നല്ലത്, അല്ലാതെ വളച്ചു കെട്ടി പോയിട്ട് അവസാനം ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിക്കൂന്ന് പറയാം. അത് കേട്ടപ്പോ രാജശ്രീക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. രാജശ്രീ പറഞ്ഞു, ഉം അനന്തേട്ടന് ഇപ്പോഴും അവരോടാ താല്പര്യം, അനന്തേട്ടനും അതെ ഇവിടുത്തെ അമ്മയ്ക്കും അതേന്ന് പറയാം. രണ്ടുപേർക്കും ദേവമംഗലങ്കാരുടെ അപ്രിയം, നമ്മളെങ്ങനെ നശിച്ചു പോയാലും കുഴപ്പമില്ല, അവര് രക്ഷപ്പെടണം, നന്നായി പോണമെന്ന് ചിന്ത മാത്രമുള്ളെന്ന് പറയാണ്.
ആ സമയം മുത്തശ്ശി പറഞ്ഞു, നീ എന്തൊക്കെയാ രാജശ്രീ പറയണേ? ഞാൻ അനന്തന്റെ പക്ഷത്തെ നിൽക്കുള്ളൂ. നമ്മൾ നേരായ വഴിക്ക് നീങ്ങുവാണെങ്കിൽ കാര്യം കുഴപ്പമില്ലല്ലോ. നേരായ വഴിക്ക് നീങ്ങുവാണെങ്കിൽ ഇപ്പൊ മീനാക്ഷി എന്നല്ല ആരാ കസാര വന്നിരുന്നാലും നമുക്ക് സാക്ഷിനൊക്കെ തരും. പിന്നെ എന്തിനാ വെറുതെ വളഞ്ഞ വഴിക്ക് പോകേണ്ട കാര്യം വല്ലതും ഉണ്ടോന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടപ്പോ അച്യുതൻ പറഞ്ഞു, എന്തൊക്കെയാണല്ലോ കുഴപ്പമില്ല, പക്ഷേ എങ്കിൽ എത്രയും പെട്ടെന്ന് ലോൺ കിട്ടി പണം അടയ്ക്കണം. ഒന്നും രണ്ടുമല്ല അഞ്ചു കോടി രൂപയെന്ന് പറയണം. ആ സമയം അനന്തം പറഞ്ഞു, അഞ്ചു കോടി രൂപ നമുക്ക് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാലോ. അലോക് പറഞ്ഞു, അത്രയൊന്നും കിട്ടുമെന്നും പറയാൻ പറ്റില്ല. ബാങ്കുകാർ നമ്മുടെ ഇത് കൃഷി യൂണിറ്റിന്റെ ഇതൊക്കെ നോക്കും. എല്ലാം നോക്കിയതിന് ശേഷം അഞ്ചു കോടി രൂപയ്ക്ക് നമുക്ക് അർഹതയുണ്ടോ നോക്കിയിട്ട് മാത്രം അവര് പണം തരുവുള്ളൂ പറയാ. തൽക്കാലത്തേക്ക് ഇപ്പൊ പിടിച്ചെടുപ്പിനുള്ളത് കിട്ടിയാലെങ്കിലും മതിയായിരുന്നു എന്നും പറഞ്ഞിട്ട് അനന്തൻ അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. ഈ സമയത്ത് അച്യുതനോടും അലോകിനോടുമായിട്ട് രാജശ്രീ വന്നിട്ട് പറഞ്ഞു, സൂക്ഷിച്ചില്ലേ കണ്ടു, അവസാനം ഇവിടെയുള്ളതെല്ലാം കൂടെ ആ മിത്രയ്ക്ക് അങ്ങോട്ട് എഴുതി കൊടുക്കും. നമ്മൾ പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ടതായിട്ട് വരും. അങ്ങനെയൊക്കെയാ ഞാൻ നോക്കിയിട്ട് ലക്ഷണം കാണുന്നതെന്ന് പറയാണ്. ഇനിയിപ്പം മുന്നോട്ട് നല്ല രീതിയിൽ പോയില്ലെങ്കിൽ പ്രശ്നം ഗുരുതരാവുമെന്നൊക്കെ പറഞ്ഞിട്ട് രാജശ്രീ അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. ആ സമയം മീനാക്ഷി കുളിയൊക്കെ കഴിഞ്ഞ് ട്രെയിനിങ്ങിന് പോയിട്ട് റെഡിയാവുകയാണ്. മീനാക്ഷി റെഡിയായി കഴിഞ്ഞിട്ടും ആകാശ് കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ആകാശ് കുളി കഴിഞ്ഞ് വന്നു. ആകാശിനെ കണ്ടു കഴിഞ്ഞപ്പോ മീനാക്ഷി ചോദിച്ചു, അല്ല ആകാശ, ഇതെന്തൊരു കുളിയായിരുന്നു പറയണം, മണിക്കൂറുകളായല്ലോ. ഞാൻ കുളി കഴിഞ്ഞ് വന്ന് റെഡിയായി, ഇതുവരെയായിട്ടും ആകാശിന് കുളി കഴിഞ്ഞ് വരാറായില്ലേ നിൽക്കും. എന്റെ മീനും അത് പിന്നെ ഷാമ്പു കണ്ടീഷണറൊക്കെ ഇട്ടൊരു കുളിയുണ്ട്. ഓ എന്ത് സുഖമായിരുന്നറിയാവോ, അതുകൊണ്ട് കുളിച്ചു നിന്നങ്ങ് സമയം പോയത് അറിഞ്ഞില്ലെന്ന് പറയാം. അതേ മോന് സമയം പോയില്ലായിരിക്കും, പക്ഷെ എനിക്ക് സമയം പോകും, ട്രെയിനിങ്ങിന് കൃത്യ സമയമുണ്ടെന്ന് പറയാം. ഒന്ന് പെട്ടെന്ന് റെഡിയായിട്ട് വരാമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആകാശ് റെഡിയാവുകയാണ്. ആകാശ് റെഡിയായിട്ട് മീനാക്ഷിയോട് ചോദിച്ചു, അല്ല മീനു, ഇത് നിന്റെ പുതിയ സാരിയാണോ നിൽക്കും. ഏ പുതിയ സാരിയൊന്നുമില്ല, അതൊക്കെ ആകാശൻ തോന്നാം. ഉം നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന് പറയാണ്. എന്ത് പറ്റി രാവിലെ ഒരു സോപ്പിംഗ് ആണല്ലോ എന്ന് മീനാക്ഷി ചോദിക്കുകയാണ്. അല്ല ആകാശത്തിന് എന്ത് ചെയ്യാൻ പോയ രാവിലെ എന്നെ എന്നെ കൊണ്ട വിട്ടിട്ട്? അത് പിന്നെ നിന്നെ ആദ്യം കൊണ്ട വിടും. അപ്പൊ കൊണ്ടേ വിടുന്നതിന് മുമ്പ് ഒരു കാര്യമുണ്ട്. എന്ത്? നമ്മൾ ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, അതിനുശേഷം നിന്നെ കൊണ്ടുവിടും. കൊണ്ടുവിട്ട് പിന്നെ ഞാൻ വൈകുന്നേരം വിളിക്കാൻ വരും. നമ്മൾ രണ്ടും പിന്നെ അടിച്ചു പൊളിക്കില്ലേ വൈകുന്നേരം. ആ അത് കൊള്ളാം എന്നൊക്കെ മീനാക്ഷിയും പറയണം. അങ്ങനെ അവര് സംസാരിക്കുന്ന സമയത്ത് മീനാക്ഷി അടുത്തേക്ക് പതുക്കെ ആകാശ് ചെല്ലുവാണ്. ആകാശ് മീനാക്ഷിനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ വെക്കാനായിട്ട് തുടങ്ങുന്ന സമയത്താണ് ഫോൺ ബെല്ലടിച്ചത്. പെട്ടെന്ന് ആകാശ് മീനാക്ഷി ഞെട്ടിപ്പോയി. അപ്രത്യക്ഷമായ ഫോണിലേക്ക് വന്നൊരു കോളായിരുന്നത്. മീനാക്ഷി നോക്കിയിട്ട് പറഞ്ഞു, ഇതേ അച്ഛനെ വിളിക്കണേന്ന് പറയാണ്. ദൈവമേ, അച്ഛൻ ഈ സമയത്ത് എന്തിനാവോ വിളിക്കുന്നത്? ഓ ആകാശനാണെങ്കിൽ സങ്കടവും ദേഷ്യം എല്ലാം വന്നു. സ്വസ്ഥതയോടെ സമാധാനത്തോടും കൂടി ഭാര്യനെ ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ പോയതാ, അതിനെ പോലും സമ്മതിക്കുന്നില്ലോ. എന്തോ ചെയ്യാനാ എന്റെ ദൈവമേ. പിന്നീട് കോൾ എടുക്കണം. ആ ഹലോ പറഞ്ഞു അച്ഛാ, എന്താ അച്ഛാന്നൊക്കെ ചോദിക്കാം. അത് പിന്നെ നീ എന്തെടുക്കുമായിരുന്നു? അത് ഞാൻ പിന്നെ മീനുവിനെ ട്രെയിനിങ്ങിന് കൊണ്ടുപോയി വിടാനായിട്ട് തുടങ്ങുമായിരുന്നു അറിയാം. അല്ല അവളെ ട്രെയിനിങ്ങിന് കൊണ്ടുപോയി വിട്ടിട്ട് നിനക്ക് പിന്നെ എന്താ പരിപാടി? ഞാൻ കോഴിക്കോട് നിന്നോട് പോകുന്ന കാര്യത്തെക്കുറിച്ച് എന്തായെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ആകാശ് ഒരു കള്ളം തട്ടി വിട്ടു. അത് പിന്നെ കോഴിക്കോട് പോകാൻ പറ്റില്ല അച്ഛാ, കോഴിക്കോട് എന്തോ പണി പണിമുടക്കാം, അങ്ങോട്ടേക്ക് ബസ്സൊന്നും ഇല്ലാന്ന് പറയണം.
ആണോ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാ, തൽക്കാലത്തേക്ക് നീ കോഴിക്കോടിന് പോണ്ട, ഞാൻ വേറെ കുറെ കാര്യങ്ങളൊക്കെ നിന്നെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നീ അങ്ങോട്ട് ചെയ്താ മതി എന്ന് പറയണം. ആകാശിന് സങ്കടവും ദേഷ്യമൊക്കെ വന്നു. അല്ല അത് പിന്നെ അച്ഛാ എന്തേലും ബുദ്ധിമുട്ടാണോ നിനക്ക്? ഏ എനിക്കൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാന്ന് പറയാം. എന്നാ അതുപോലെ അങ്ങോട്ട് ചെയ്യടാ എന്ന് പറയാ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. ആകാശിന് ഭയങ്കര സങ്കടമായിപ്പോയി. ആ സമയം മീനാക്ഷി വെച്ചു, പണി കിട്ടിയല്ലേന്ന് ചോദിക്കുക. ആകാശ് പറഞ്ഞു, അത് പിന്നെ അച്ഛൻ കുറച്ച് പണിയൊക്കെ ഏൽപ്പിച്ചെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, ആകാശ് പോയിക്കോ, ഞാൻ പോയിക്കോളാന്ന് പറയണ. അപ്പം ചോദിച്ചു, മീനു നിനക്ക് സങ്കടമാവില്ലേന്ന് ചോദിക്കുകയാണ്. അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല ഇത് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് തന്നെ വിഷമമായി പോയി, അപ്പൊ നിനക്കെന്താ സങ്കടം വരാത്തെ? അതെ ആകാശേ, ഞാൻ ആദ്യമായിട്ടൊന്നും അല്ലോ നിങ്ങളുടെ അച്ഛനെ കാണുന്നേ, എനിക്ക് അവിടുത്തെ ശീലങ്ങളെല്ലാം വശമായിക്കൊണ്ടിരിക്കുക, അതുകൊണ്ട് എനിക്ക് സങ്കടം വരാത്തെ. അല്ലെങ്കിൽ ഞാനിപ്പോ ഇരുന്ന് പൊട്ടിക്കരഞ്ഞേനം, ചിലപ്പോ സങ്കടവും ദേഷ്യമൊക്കെ എനിക്ക് വന്നേനം, എനിക്കറിയാം എങ്ങനെ എന്തെങ്കിലുമൊക്കെ പണി കിട്ടുമെന്ന് എന്നും പറഞ്ഞിട്ട് മീനു അങ്ങോട്ടേക്ക് പോവാണ്. ആകാശിന് നല്ല സങ്കടം വന്നു. എന്ത് ചെയ്യാൻ പറ്റും, അച്ഛൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അനുസരിക്കാതിരിക്കാൻ പറ്റില്ലോ, പിന്നെ അത് മതി അടുത്ത പ്രശ്നമാവാനായിട്ട്. ഈ സമയം മിത്ര ഫോണിനകത്ത് ഇങ്ങനെ ഓരോ വീഡിയോസൊക്കെ കോമഡി വീഡിയോസൊക്കെ കണ്ട് രസിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ഗോമതി മിത്രനെ നോക്കി. പെട്ടെന്ന് മിത്ര ചോദിച്ചു, അപ്പച്ചി അപ്പച്ചി ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്കാൻ പറയണ. എന്തിന്? ഈ കോമഡി വീഡിയോ ഒന്ന് കണ്ടേ, എന്ത് രസമാന്ന് നോക്കിയേ, ഇങ്ങ് നോക്ക നോക്കാൻ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മിത്രേനൊന്നും ഗോമതി നോക്കി. എന്നിട്ട് ചോദിച്ചു, അതെ നീ എനിക്ക് ആരാന്ന് ചോദിക്കുവാണ്. ഏ എന്താ അപ്പച്ചി പറഞ്ഞേ? അല്ല നീ എനിക്കാരാന്ന്? ഞാൻ മിത്ര. അല്ല അത് തന്നെയല്ലേ അപ്പച്ചിക്ക് ഞാൻ മിത്ര തന്നെയല്ലേന്ന് ചോദിക്കുക. അതല്ലേ ഞാൻ ചോദിച്ചേ. ഏ നിന്റെ സ്ഥാനം എന്റെ സ്ഥാനം എന്താന്ന്? അത് പിന്നെ ആ അപ്പച്ചി എന്റെ അമ്മായിമ്മയാന്ന് പറയണ. അതേലോ, അതെ ആ അമ്മായിമ്മയോട് ഇച്ചിരി ബഹുമാനമൊക്കെ തന്ന് വേണം സംസാരിക്കാന്ന് പറയാ. അതിപ്പോ എന്താ അങ്ങനെ? അല്ല നിന്റെ കൂടെ ഞാൻ കോമഡി വീഡിയോ ഒക്കെ കാണാനിരുന്നിട്ടുണ്ടെങ്കിലേ എന്നോടുള്ള നിന്റെ ബഹുമാനമൊക്കെ പോകത്തില്ലേന്ന് ചോദിക്കണേ. ഏ ഇതെന്താ പുതിയൊരിത്, എന്ത് പറ്റിയെന്ന് ചോദിക്കണേ. അല്ല ഞാൻ പറഞ്ഞ അതല്ല, ഇനിയിപ്പൊ ഞാൻ നിന്റെ കൂടെ ഇരുന്നിട്ടുണ്ടെങ്കിലേ നിനക്ക് പിന്നെ എന്റെ എന്നോടൊരു ബഹുമാനമൊക്കെ തോന്നുവോ, അമ്മായിമ്മ എന്നുള്ള ഇതൊക്കെ തോന്നുവോ? അതുകൊണ്ടാ മിത്ര എന്ന് പറയണം. ഓ അപ്പൊ അതാണ് കാര്യം. എന്റെ അപ്പച്ചി അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. അപ്പച്ചി ഇങ്ങോട്ട് വന്നേ, ഇവിടെ വന്നിരിക്കുക, ഈ കോമഡിയെ കാണാൻ പറയണം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, അതെ എനിക്ക് വേണ്ടുന്ന സ്ഥാനമൊക്കെ നീ തരണമെന്ന് പറയാ. സ്ഥാനമൊക്കെ തരാം, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? എന്റെ അപ്പച്ചിയല്ലേ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് പിടിച്ചിരുത്തുവാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ആസ്വദിച്ച് കോമഡി വീഡിയോ കണ്ട് പൊട്ടിച്ചിരിക്കുകയാണിരുന്നത്. പിന്നീട് മിത്ര പറഞ്ഞു, എന്നാലും ആ അപ്പച്ചിയുടെ ഇപ്പോഴത്തെ ഇപ്പൊ വന്ന മരുമോള് കൊള്ളാട്ടോന്ന് പറയണേ. എന്ത് അടുക്കളയിലാണ് ഫുഡ് എടുക്കുക, ആനന്ദേട്ടന് കൊണ്ടേ കൊടുക്കാനായിട്ട് തകൃതിയായിട്ട്. ഭർത്താവിനോട് എത്ര സ്നേഹമാന്ന് നോക്കിക്കേ. അപ്പച്ചിക്ക് എന്റെ നാലിലൊന്ന് സ്നേഹമുണ്ടോ അങ്കിളിനോടെന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ വേണ്ട വേണ്ട കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. അപ്പോഴേക്ക് വേണം ശ്രീദേവി അങ്ങോട്ടേക്ക് വരുന്നേ. രണ്ട് വലിയ ടിഫിൻ കാരിയറൊക്കെ ആയിട്ടാ വരുന്നേ. അല്ല ഇതെന്താ ഈ രണ്ടെണ്ണം ഇവിടെയുള്ള ഫുഡ് മൊത്തം നീ കൊണ്ടുപോവാണോന്ന് ചോദിക്കുവാണ്.
ഏ അതൊന്നും ഇല്ല അമ്മയെന്ന് പറയണ. പിന്നെ ബാലേട്ടനൊക്കെ വരുമ്പോ എന്താ കഴിക്കണേ? ഈ രണ്ട് ക്യാറിനകത്ത് നിറച്ച് നീ ആനന്ദിനുള്ള ഫുഡാണോ കൊണ്ടുപോകുന്നേ? ദേ ഒരു മനുഷ്യന്മാർക്ക് കഴിക്കാനുള്ളത്ര ഫുഡല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. ഇത്ര നിറച്ചു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവാനാന്ന് ചോദിക്കാം. ഈ വീട്ടിലുള്ളവർക്ക് ഭക്ഷണം വേണ്ടെന്ന് ചോദിക്കാം. അത് കേട്ടപ്പോ ശ്രീദേവി വന്നിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ ആനന്ദേട്ടന് മാത്രമല്ല ഫുഡ് കൊണ്ടുപോകുന്നേ, അച്ഛനും അച്ഛനും ധർമ്മേട്ടനും എല്ലാവർക്കും ഉള്ള ഫുഡ് കൊണ്ടുപോകുന്നുണ്ടെന്ന് പറയണം. ഏ അവർക്കുള്ള ഫുഡോ? അവർക്ക് എന്തിനാ നീ ഫുഡ് കൊണ്ടുപോകുന്നേ? അതിന് ബാലേട്ടൻ ഇങ്ങോട്ട് വന്നാ കഴിക്കണേ, അതാ ബാലേട്ടന് ശീലം. അതിനിപ്പോ നീ ഫുഡ് കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണം. എന്റെ അമ്മേ, അമ്മ എന്ത് വർത്താനേ പറയണേ, അതെങ്ങനെ ശരിയാവൂന്ന് ചോദിക്കണം. അതെന്താടി നീ അങ്ങനെ പറഞ്ഞേ? അമ്മേ നല്ല നട്ടു ഉച്ച സമയല്ലേ, ബാലച്ചൻ ഈ പൊരിഞ്ഞ വെയിലത്ത് കരിഞ്ഞുണങ്ങി അങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടോ? ബാലച്ചൻ അങ്ങോട്ട് ഫുഡ് കൊണ്ടേ കൊടുക്കുകയാണെങ്കിൽ ബാലച്ചനും ധർമ്മമാമനും എല്ലാരും അവിടെ ഇരുന്ന് കഴിക്കില്ലേന്ന് ചോദിക്കുകയാണ്. ഹേ അതൊന്നും ശരിയാകത്തില്ല, ബാലേട്ടൻ ഇവിടെ വന്ന് കഴിച്ചാലേ തൃപ്തിയാവുള്ളൂ. എന്നും ബാലേച്ചൻ ബാലേട്ടൻ അങ്ങനെ തന്നെയാ. ഉച്ചയ്ക്ക് വന്ന് എന്റെ കൈ കൊണ്ട് ചോറ് വാങ്ങി കഴിച്ചാലേ ബാലേട്ടന് തൃപ്തിയാവുള്ളൂ എന്ന് പറയാം. അപ്പച്ചി അല്ല അപ്പച്ചി എന്നല്ല അമ്മേ, അതൊക്കെ പണ്ട്, പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നും അല്ല. അത് പിന്നെ ബാലച്ചന് സമയ സമയമുള്ളതുകൊണ്ടല്ലേ. ഇപ്പൊ പക്ഷെ ഭയങ്കര വെയിലും ചൂടും കാര്യങ്ങളും കടയിൽ തിരക്കുവാന്നല്ലേ പറഞ്ഞത്. അപ്പൊ പിന്നെ നമ്മൾ എന്തിനാ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നേ? ഞാൻ ആനന്ദേട്ടന് ചോറുമായിട്ട് പോകുന്നുണ്ട്, ആ വഴി തന്നെ ബാലച്ചനും അങ്ങോട്ട് കൊടുത്തേക്കാം എന്ന് പറയണം. ഏ അതൊന്നും ബാലേട്ടന് ഇഷ്ടപ്പെടില്ല എന്ന് പറയണം. കൊണ്ടേ കൊടുത്തു നോക്കാം അമ്മേ, ചെന്ന് കഴിഞ്ഞാൽ എല്ലാം അറിയത്തുള്ളൂ ഇഷ്ടപ്പെടുവോ ഇഷ്ടപ്പെടില്ലായി എന്നൊന്നും. അമ്മയൊന്ന് വെയിറ്റ് ചെയ്യുക എന്നൊക്കെ പറയാ. ഞാനിത് കൊണ്ട കൊടുത്തിട്ട് വരാന്ന് പറയണം. പെട്ടെന്ന് ഗോമതി ചോദിച്ചു, നീ എങ്ങനെയാ ശ്രീദേവി പോണേന്ന് ചോദിക്കാണ്. കുറച്ച് അങ്ങോട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ജംഗ്ഷനിൽ നിന്ന് ഓട്ടോ കിട്ടും, ഞാൻ ഓട്ടോയ്ക്ക് പോയിക്കോളാന്ന് പറയാം. എന്നാ ശരി പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് ശ്രീദേവി അങ്ങോട്ട് പോവാണ്. മിത്ര പറഞ്ഞു, എല്ലാം കൈവിട്ട് പോയ അപ്പച്ചി കണ്ടില്ലേ, ഇപ്പം സ്വന്തം ഭർത്താവിനോട് മാത്രമല്ല, അതെ അമ്മായച്ചനോട് ഭയങ്കര സ്നേഹമാ. അമ്മായച്ചൻ പൊരുവേലത്ത് വണ്ടി ഓടിച്ചു വരുവാന്ന്, എങ്ങനെ ഇരിക്കുന്നു. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ദേ വീട്ടിലെ മാത്രമല്ല കടയിലെ അധികാരം നഷ്ടപ്പെട്ടു പോകും. അവസാനം അപ്പച്ചി വീടിന് പുറത്താവും, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് പറയണം. ദൈവമേ, ഗോമതിക്ക് ആ പാ ടെൻഷനായി. മിത്ര പറഞ്ഞ പോലെ എങ്ങനെ സംഭവിക്കുമോ? അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ? ഇത്രയും കാലം ഇതുപോലെയൊന്നും ആയിരുന്നില്ല. തന്റെ കൈപ്പിടിയിലായിരുന്നു ദേവമംഗലം. പക്ഷെ ഇപ്പം തന്റെ കൈക്കുള്ളിൽ നിന്ന് ദേവമംഗലം പിടിവിട്ടു പോകാന്നൊരു ചിന്ത ഗോമതിയുടെ മനസ്സിലേക്ക് വരുവാണ്. ഈ വീട്ടിലുള്ളവരെ എല്ലാ സർവരെ സർവ്വ ആൾക്കാരും കയ്യിലെടുത്തോണ്ടിരിക്കുക അവള്. ഇത് അപകടം ക്ഷണിച്ചു വരുത്തതിന് തുല്യവാന്ന് ഗോമതിക്ക് മനസ്സിലായി. ഈ സമയം കൃഷ്ണമംഗലത്ത് മുത്തശ്ശി നേരെ പൂജാമുറിയിലേക്ക് എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്റെ ഭഗവാനെ, ഈ കുടുംബത്തിലെ കടങ്ങളൊക്കെ കുറേയുണ്ട്, എല്ലാം ഒന്ന് വീട്ടിൽ ഒരു സ്വസ്ഥത സമാധാനമൊക്കെ ഒന്ന് തരണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാജശ്രീ വന്നിട്ട് പറഞ്ഞു, അതെ ഈ ഭഗവാനെ വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പുറത്ത് ദേവമംഗലത്തുണ്ടല്ലോ കുറച്ച്, അവരുടെ മുന്നിൽ പോയി ഇങ്ങനെ കൈകൂപ്പി എന്ന് കൊടുത്തോഴ്, അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാവുമെന്ന് പറയണം. അന്താരാഷ്ട്രീ നീ അങ്ങനെ പറഞ്ഞേ? അല്ല, ദേവമംഗലത്തുള്ള ആ മീനാക്ഷി എന്ന് പറയുന്ന ആളാണല്ലോ സൈൻ ചെയ്യണ്ടേ, അതുകൊണ്ട് അവളുടെ മുന്നിൽ പോയി ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറയാ, അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എളുപ്പം നടക്കുമെന്ന് പറയാ. ദേ നീ അധികം കൊച്ചാക്കുവൊന്നും വേണ്ട, അവരുടെ മുന്നിൽ പോയി ഇന്ന് കൈ നീട്ടിയിട്ടുണ്ടെങ്കിലേ ഉറപ്പായിട്ടും അവർ സഹായിക്കും പറയണം. ഉം ഉം സഹായിക്കും സഹായിക്കും, എപ്പ സഹായിച്ചെന്ന് ചോദിച്ചാ മതി. സഹായിക്കാൻ വേണ്ടി അവര് കാത്തിരിക്കുവാണല്ലോ, നമ്മൾ പോയി കൈ കൂപ്പി ഒന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി എന്ന് പറയാണ്. ഇത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, അതെ അവരുടെ മുന്നിൽ ചെന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലേ അവരതൊക്കെ കേൾക്കുന്നവരാ. പിന്നെ പറയേണ്ട പോലെ തന്നെ പറയണം, ചിരിച്ചോണ്ട് പറയണം. അല്ലാതെ അങ്ങോട്ട് ചെന്നിട്ട് അവരെ വെട്ടാനും കുത്താനും ചെന്നിട്ടുണ്ടെങ്കിലേ അവർ തിരിഞ്ഞു പോലും നോക്കില്ല എന്ന് പറയണം. അതെ എനിക്കതറിയാം, അമ്മയ്ക്ക് ഇപ്പോഴും അവരോടാ കൂറ് കൂടുതലെന്ന്. അമ്മ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അമ്മയുടെ മനസ്സ് മുഴുവൻ അമ്മയുടെ മാത്രമല്ല, അമ്മയുടെ മൂത്ത മരുമകളുടെ മനസ്സും അങ്ങോട്ടേക്ക് തന്നെയാന്ന് പറയണേ. ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്ത് വന്നാലും അമ്മയ്ക്കൊരു ദേവമംഗലമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് രാജശ്രീ അങ്ങോട്ട് ചവിട്ടി തുള്ളി അങ്ങോട്ട് പോവാണ്. ആ സമയം മുത്തശ്ശി പറഞ്ഞു, ഒരു കാലത്ത് ഇവള് നന്നാവാനായിട്ട് പോകുന്നില്ല, പിന്നെ എങ്ങനെ ഈ കുടുംബം നന്നാവെന്ന് പറ. വന്ന് കയറുന്ന മരുമക്കൾ നന്നായെങ്കിലല്ലേ ഈ കുടുംബത്തിന്റെ ഐശ്വര്യം കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറയാണ്. പിന്നീട് മീനാക്ഷി ട്രെയിനിങ്ങിന് പോവാണ്. ഈ സമയത്ത് മീനാക്ഷിയുടെ മനസ്സിൽ ആകാശിനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. പാവം നല്ല ടെൻഷനായിട്ടുണ്ട് തന്നെ കുറിച്ച് ഓർത്തിട്ട്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തെ മീനാക്ഷിക്കും ഭയങ്കര ടെൻഷനായിരുന്നു. ട്രെയിനിങ്ങിന് പോകാൻ പോലും തോന്നിയില്ല. ആ സമയത്ത് ശ്രീദേവി കടയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ കടയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ചോദിച്ചു, അല്ല എന്താ മോളെ ഈ പൊരിവേലത്ത് നീ ഇങ്ങനെ ഈ ഇതൊക്കെ തൂക്കി പിടിച്ചോണ്ട് കവറൊക്കെ തൂക്കി പിടിച്ചോണ്ട്? അത് പിന്നെ ബാലച്ചൻ ഞാൻ ഈ കടയിലേക്ക് വന്നാന്ന് പറയാണ്. കടയിലേക്ക് വന്നോ? എന്തിനാ കടയിലേക്ക് വന്നേ? അത് പിന്നെ ഫുഡുമായിട്ട് ഫുഡായിട്ട് മോൾ എന്തിനാ ഇങ്ങോട്ട് കടയ്ക്ക് കടയ്ക്ക് വരുന്നേ? അതിന്റെ കാര്യം വല്ലതും ഉണ്ടോന്ന് ചോദിക്കും. അത് പിന്നെ ബാലച്ച ഫുഡ് വേണ്ടേ തരണ്ടേന്ന് ചോദിക്കും. ഞാൻ ആനന്ദേട്ടന് കൊടുക്കാനായിട്ട് വരുന്നുണ്ട്, അതുകൊണ്ട് ബാലച്ചനും കൂടെ തരാന്ന് കരുതി വന്നാന്ന് പറയാ. ഇതിന്റെ ഒന്നും ആവശ്യമില്ല മോളെ. ശേ, എന്തിനാ മോൾ ഇങ്ങോട്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇവിടെ അതൊന്നും പതിവുള്ളതല്ലെന്ന് പറയണം. അപ്പോഴേക്കും ധർമ്മനും രാമേട്ടനും അങ്ങോട്ടേക്ക് വന്നു. ആഹാ, ഇത് കൊള്ളാലോ, പൊതിച്ചോറൊക്കെ കെട്ടി ഉച്ചയ്ക്ക് ഇങ്ങോട്ട് പോന്നോന്ന് രാമേട്ടൻ ചോദിക്കുക. അത് പിന്നെ രാമേട്ടാ, ബാലച്ചനൊക്കെ പൊരിവേലത്ത് അങ്ങോട്ടേക്ക് വരും ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നാന്ന് പറയണം. ബാലൻ പറഞ്ഞു, അതെ മോളിത് സ്ഥിരമാക്കൊന്നും വേണ്ട കേട്ടോ, ഇവിടെ അങ്ങനെ ആർക്കും ഇതൊരു പരിപാടി ഇല്ലാത്തതെന്ന് പറയും. അല്ല അമ്മ ഇതിലായിട്ട് അപ്പം ബാലച്ചന് ഫുഡൊന്നും കൊണ്ടുവന്നിട്ടില്ലേ? ഏ അങ്ങനെ ഗോമതി ഇങ്ങോട്ടേക്ക് കടയിലേക്ക് അധികം വരാറില്ല. ഗോമതി എന്നല്ല, അവരാരും ഇങ്ങോട്ട് കടയിലേക്ക് വരാറില്ലെന്ന് പറയണം. ആ സമയം ആ അങ്ങനെ കവറൊക്കെ അവിടെ വെച്ച് കഴിയുമ്പത്തേനും ശ്രീദേവി പറഞ്ഞു, ഞാൻ ഈ കടയൊക്കെ നോക്കി കാണട്ടെന്ന് പറയണം. അങ്ങനെ കടയൊക്കെ നോക്കി കാണുവാണ്. ഇഷ്ടപ്പെട്ടു. പിന്നീട് ധർമ്മനോട് പറഞ്ഞു, കൊള്ളാലോ, കുറെ സാധനമൊക്കെ ഇവിടെ ഉണ്ടല്ലേന്ന് ശ്രീദേവി ചോദിക്കണം. അതെ ഒത്തിരി ഉണ്ടായിരുന്നു, കുറെ എന്ത് ചെയ്യാൻ അളിയൻ അങ്ങോട്ട് വിറ്റ് തീർത്തു, അല്ലെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ കണ്ടേനെന്ന് പറയണം. ഓ കോമഡി ഇറക്കിയതല്ലേന്ന് ശ്രീദേവി ചോദിക്കുക. ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണ. ഈ സമയം ബാലൻ പറഞ്ഞത് കാര്യം ചെയ്യാം, മോള് പൊയ്ക്കോളാൻ പറയണം. അതെ ഞാൻ ഫുഡ് വിളമ്പി തന്നിട്ട് പോക്കാം, ബാലച്ചനെ ഇരുന്നോളാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, ഏ ഞാനിപ്പോ ഇരിക്കുന്നില്ല, എനിക്ക് കുറച്ച് കണക്കുകളും കാര്യങ്ങളും നോക്കാണ്ടെന്ന് പറയാ. അന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ നോക്കിക്കോളാം, അച്ഛൻ ഇരുന്നോളാൻ പറയാണ്. ഏ വേണ്ട വേണ്ട, മോൾ എല്ലാ കാര്യങ്ങളും തലയിൽ കൂടി ഓടിക്കേണ്ട കാര്യമുണ്ടോ? അതെന്താ ബാലച്ച, എനിക്ക് എന്താ വേറെ ജോലി എന്താന്ന് ചോദിക്കും. അല്ലെങ്കിൽ തന്നെ വീട്ടിൽ പിടിപ്പത് പണിയില്ലേ, ഇതെല്ലാം ഫുഡെല്ലാം ഉണ്ടാക്കി പെറുക്കിയിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നതല്ലേ, അപ്പൊ ഇനി ഇവിടുത്തെ കണക്കൂടെ നോക്കാൻ മോൾക്ക് സമയമുണ്ടോന്ന് ചോദിക്കാം. അതൊന്നും കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാന്ന് പറയാ. ഏ അത് വേണ്ട, മോള് പോയിക്കോളാൻ പറയണം. ഈ സമയം ധർമ്മം പറഞ്ഞു, അത് ശരിയാ, അതാ നല്ലതെന്ന് പറയണം. പെട്ടെന്ന് തന്നെ ശ്രീദേവി പറഞ്ഞു, രാമേട്ടനെ ഒന്ന് ധർമ്മമാമൻ ഇരിക്കുക, ഞാൻ നിനക്ക് ഫുഡ് വിളമ്പാന്ന് പറയണം. ഇത് കേട്ടതും ബാലനിങ്ങനെ രാമേട്ടനെ നോക്കുവാണ്, എങ്ങനെയുണ്ട് എന്റെ മരുമോളൻ എന്ന രീതിയിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.